നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എട്ടാം ക്ലാസ്സിലെ പനിനീർ പൂവ് എന്ന കവിതാ ഭാഗത്തിൻ്റെ ആശയമാണ്. ഈ കവിത ഉള്ളൂരിൻ്റെ അമൃതധാര എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള കവിതാ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ പനിനീർ പൂവ് എന്ന ഈ പാഠഭാഗത്തിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. പനിനീർ പൂവ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു റോസാപ്പൂവിനെ പറ്റിയാണ് ഈ കവിതാ ഭാഗത്ത് നമ്മൾ കാണുന്നത്. കവിയും റോസാപ്പൂവും തമ്മിലുള്ള കുശലം പറച്ചിലാണ് വളരെ രസകരമായ രീതിയിൽ അതേപോലെ ആഴത്തിലുള്ള ആശയങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ മഹാകവി അവതരിപ്പിച്ചിരിക്കുന്നത്. പനിനീർ പൂവ് കവിതയുടെ ആശയം. കവി നല്ല അഴകുള്ള ഒരു പനിനീർ പൂവിനെ കാണുകയാണ്. അപ്പോൾ ആ സുന്ദരമായി പുഞ്ചിരിച്ചു നിൽക്കുന്ന പൂവ്, നമുക്കറിയാമല്ലോ, പൂക്കൾ ചിരിച്ചു നിൽക്കുന്നത് പോലെ തോന്നുന്ന നല്ല ചുവന്ന് തുടുത്ത് നിൽക്കുന്ന ഒരു റോസാപ്പൂവ്. അങ്ങനെയുള്ള ഒരു പൂവിനെ കാണുന്ന കവി പൂവിൻ്റെ അടുത്ത് പോവുകയാണ്. അങ്ങനെ തുടുത്ത് ചുവന്ന് ചിരിച്ചു നിൽക്കുന്ന പൂവിനോട് കവി പെട്ടെന്ന് ചോദിച്ചു പോവുകയാണ്, ക്ഷണികമായ ജീവിതം മാത്രമുള്ള നീ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിക്കൊഴിഞ്ഞ് മണ്ണിൽ വീണു പോകാൻ മാത്രമുള്ള കുറഞ്ഞ ആയുസ് മാത്രമുള്ള ഒരു പൂവായിട്ടുള്ള നീ എന്തിനാണ് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇത്രയും ചെറിയ ജീവിതം മാത്രമുള്ള പെട്ടെന്ന് തന്നെ വാടിക്കൊഴിഞ്ഞ് പോകുന്നവയാണ് പൂക്കൾ. അപ്പോൾ അത്രമാത്രം ചെറിയ കുഞ്ഞു ജീവിതം മാത്രമാണ് പൂക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ചെറിയ ജീവിതം മാത്രമുള്ള നിനക്ക് ചിരിക്കാൻ മാത്രം എന്താണുള്ളത്? എന്തിനാണ് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നത്? അതിൻ്റെ കാര്യം എന്താണ് എന്നുള്ള രീതിയിൽ കവി പൂവിനോട് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വാടിക്കൊഴിഞ്ഞു പോകാവുന്ന, പെട്ടെന്ന് തന്നെ ഇല്ലാതെയാകാവുന്ന പൂവിന് ഇതുപോലെ സുന്ദരമായി ചിരിച്ച് നിൽക്കാൻ പാകത്തിന് എന്താണുള്ളത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പൂവ് ഉത്തരം പറയുന്നുണ്ടോ? എന്താണ് പൂവ് ചെയ്യുന്നത്? പൂവ് അതിന് മറുപടിയൊന്നും പറയുന്നില്ല. കവിയുടെ അല്ലെങ്കിൽ കഥയിലെ നായകൻ്റെ അല്ലെങ്കിൽ കവിതയിലെ നായകൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരമൊന്നും പറയാതെ പൂവ് എന്താണ് ചെയ്യുന്നത്? പൂവ് വെറുതെ തലയാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തലയാട്ടുന്നത് കാണുമ്പോൾ ആ തലയാട്ടലിൽ തന്നെ ഒരുപാട് അർത്ഥങ്ങളും ആശയങ്ങളും പൂവ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് കവി മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ആശയങ്ങളാണ് ആ പൂവ് അങ്ങനെ തലയാട്ടിയതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ പൂവ് തലയാട്ടുമ്പോൾ ഇങ്ങനെ ചെറിയ ജീവിതം മാത്രമുള്ള, പെട്ടെന്ന് വാടി കൊഴിഞ്ഞ് വീണു പോകുന്ന നീ എന്തിനാണിങ്ങനെ ചിരിച്ചു നിൽക്കുന്നത് എന്നുള്ള കവിയുടെ ചോദ്യം കേൾക്കുമ്പോൾ ഉത്തരമൊന്നും പറയാതെ തലയാട്ടുക മാത്രം ചെയ്യുകയാണ് ഈ റോസാപ്പൂവ് അല്ലെങ്കിൽ പനിനീർ പൂവ്. അങ്ങനെ തലയാട്ടുമ്പോൾ കവി അതിൻ്റെ ആശയം, അല്ലെങ്കിൽ എന്തിനാണ് ഉത്തരമൊന്നും പറയാതെ ഇങ്ങനെ തലയാട്ടുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമല്ലോ എന്ന് കവി ആലോചിച്ച് ചിന്തിച്ച് അതിൻ്റെ അർത്ഥം, ഇങ്ങനെ പൂവ് തലയാട്ടുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയാണ്. അപ്പോൾ കവിക്ക് തൻ്റെ തെറ്റ് ബോധ്യപ്പെടുന്നു. ഇങ്ങനെ പൂവ് തലയാട്ടിയതിൽ നിന്നും എന്തുകൊണ്ടായിരിക്കും പൂവിങ്ങനെ ഒന്നും മിണ്ടാതെ തലയാട്ടുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ കവിക്ക് താൻ ചോദിച്ച ചോദ്യം തെറ്റായിപ്പോയി എന്ന് മനസ്സിലാവുകയാണ്. ആ തലയാട്ടലിൻ്റെ അർത്ഥം കവി ഗ്രഹിക്കുന്നു. അപ്പോൾ പൂവ് പറയാനുദ്ദേശിച്ച കാര്യം കവിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഒരു വലിയ സത്യം കവി തിരിച്ചറിയുകയാണ്. അത് എന്താണ് എന്നുള്ളതാണ് തുടർന്നുള്ള വരികളിൽ പറയുന്നത്. അങ്ങനെ താൻ ചെയ്തത് അല്ലെങ്കിൽ താൻ ചോദിച്ചത് തെറ്റായിപ്പോയി. ഒരിക്കലും പൂവിനോട് നിൻ്റെ ജീവിതം ചെറുതല്ലേ, ക്ഷണികമല്ലേ, പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു വാടി പോകുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരിക്കലും ആ പൂവിനോട് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന് കവി തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിയുന്ന കവി പൂവിനോട് മാപ്പ് കൂടി ചോദിക്കുന്നു. മാപ്പ് ചോദിക്കാൻ കൂടി കവി മറക്കുന്നില്ല. അതിനുശേഷം ബാക്കിയുള്ള വരികളിൽ പൂക്കളുടെ മഹത്വത്തെപ്പറ്റി അല്ലെങ്കിൽ പൂക്കളുടെ പ്രാധാന്യത്തെപ്പറ്റി പുകഴ്ത്തുകയും അതിൻ്റെ മഹത്വം എത്രത്തോളം വലുതാണ് അല്ലെങ്കിൽ എത്രത്തോളം ലോകത്ത് അല്ലെങ്കിൽ നമുക്കിടയിൽ പൂക്കൾക്ക് പ്രാധാന്യമുണ്ട് എന്നതിനെപ്പറ്റി പിന്നീട് പറയുകയാണ്. പൂക്കൾ വളരെ മഹത്വമുള്ളവയാണ്. വളരെ മഹത്വമുള്ള ഒന്നാണ് പൂക്കൾ. പൂക്കൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്, ഒരുപാട് മഹത്വമുണ്ട് എന്ന് കവി തിരിച്ചറിയുന്നു. അതിലൂടെ നമ്മളും അത് തിരിച്ചറിയുന്നു. മണൽക്കാടിനെ പോലും പൂന്തോട്ടമാക്കാൻ കഴിവുള്ളവയാണ് പൂക്കൾ എന്നൊരു യാഥാർത്ഥ്യം നമ്മളോട് കവി അവതരിപ്പിക്കുകയാണ്. ഒരു പൂവ് വിരിഞ്ഞു വന്നാൽ മണൽക്കാട് പോലും പൂന്തോട്ടമായി മാറുകയാണ്. അങ്ങനെ പൂക്കളുടെ സാന്നിധ്യം കൊണ്ട് അവിടെ ഒരു പൂന്തോട്ടം തന്നെ ഉണ്ടാവുന്നതിനെ പറ്റി കവി നമ്മളോട് സൂചിപ്പിക്കുന്നു. അതിനുശേഷം മറ്റ് പല മഹത്വങ്ങളും മറ്റ് പല പ്രാധാന്യങ്ങളും പൂക്കൾക്കുണ്ട് എന്ന് പറയുകയാണ്.
ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് പൂക്കൾ. പൂക്കളുടെ ഉപയോഗം അതിന് മാറ്റി നിർത്തലുകളോ വേർതിരിവുകളോ ഇല്ല. എല്ലാവർക്കും, വലിയവനും ചെറിയവനും വീരനും പാവത്തിനും ധീരനും എല്ലാവർക്കും ഒരേപോലെ ഒരു മാറ്റി നിർത്തലോ വിവേചനമോ ഇല്ലാതെ സമൂഹത്തിലെ എല്ലാ തരത്തിൽപ്പെട്ട ആളുകൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് പൂക്കൾ എന്ന് കവി വ്യക്തമാക്കുകയാണ്. ഇതിലൂടെ പൂക്കൾ എത്രമാത്രം സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പൂക്കൾ എത്രമാത്രം എല്ലാവർക്കും ഇഷ്ടമാണ്, എത്രമാത്രം പൂക്കൾ ഉപയോഗിക്കപ്പെടുന്നു, വ്യത്യാസങ്ങളില്ലാതെ വിവേചനങ്ങളില്ലാതെ പൂക്കളുടെ ഉപയോഗത്തിൻ്റെ പ്രത്യേകതകൾ, പൂക്കളെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെപ്പറ്റി കവി ഇവിടെ പറയുകയാണ്. പൂക്കളെ ഉപയോഗിക്കുന്നതിൽ ഒരു തരത്തിലും വ്യത്യാസമില്ല. എല്ലാവർക്കും എല്ലാത്തിനും പൂക്കൾ ആവശ്യമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് പൂക്കൾ ഉപയോഗിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ മൂക്കിന് സുഗന്ധത്താൽ സാഫല്യം നൽകുന്നവയാണ് പൂക്കൾ. അത്ര നല്ല സുഗന്ധമാണ് പൂക്കൾക്കുള്ളത്. നമുക്കറിയാമല്ലോ, പൂക്കളെ കാണുമ്പോൾ, പൂക്കളെ ഒന്ന് മണത്ത് നോക്കിയാൽ പൂക്കളുടെ ആ സൗരഭ്യം എന്ന് പറയുന്നത് നമ്മളെ ഒരു സ്വപ്നലോകത്ത് അല്ലെങ്കിൽ ഒരു മാന്ത്രിക ലോകത്ത്, അതുമല്ലെങ്കിൽ ഒരു മായാലോകത്ത് എത്തിക്കുന്നത് പോലെ ഒരനുഭൂതിയാണ് പൂക്കളുടെ ആ ഒരു സൗരഭ്യവും ആ ഒരു മണവും ഒക്കെ നമ്മൾ ആസ്വദിക്കുമ്പോൾ, ആ ഒരു സുഗന്ധം നമ്മൾ ആസ്വദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രമാത്രം നല്ല സുഗന്ധം മനുഷ്യൻ്റെ മൂക്കിന് അല്ലെങ്കിൽ മനുഷ്യന് തരാൻ കഴിയുന്നു. അങ്ങനെ സുഗന്ധത്താൽ നമ്മുടെയൊക്കെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മൂക്കിനെ എന്ത് ചെയ്യുന്നു? സാഫല്യത്താൽ നിറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് നല്ല സുഗന്ധം നൽകുന്ന പൂക്കളെ പറ്റി, പൂക്കളുടെ ആ സുഗന്ധം എത്രമാത്രം നല്ല മണമാണ് അല്ലെങ്കിൽ സുഗന്ധമാണ് പൂക്കൾക്കുള്ളത് എന്നതിനെപ്പറ്റി കവി പറയുകയാണ്. അതിനുശേഷം പൂക്കൾ മുടിയിൽ ചൂടിയാൽ നല്ല ഭംഗിയാണ്. മുടിയിൽ ചൂടുമ്പോൾ നമുക്കറിയാം, പൂക്കൾ മുടിയിൽ ചൂടുമ്പോൾ എന്തൊരു ഭംഗിയാണ് പൂക്കൾക്കുള്ളത്. പൂക്കൾ മുടിയിൽ ചൂടി വരുന്ന ആ ഒരവസ്ഥയിൽ എത്ര മാത്രം രസമാണ് അത് കാണാനായിട്ട്, അല്ലെങ്കിൽ ആ പൂക്കൾ നൽകുന്നൊരു ഭംഗി എത്ര മാത്രം വലുതാണ് എന്ന് നമ്മളെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ പൂക്കൾ തൊട്ട് നോക്കുകയാണെങ്കിൽ മൃദുവാണ്, വളരെ മൃദുവായിട്ടുള്ള, തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ സ്പർശിച്ച് നോക്കുമ്പോൾ നമുക്കറിയുന്നതാണ് പൂക്കൾ വളരെ മൃദുലമാണ്. മൃദുവായിട്ടുള്ള പൂക്കളെ തൊടാനും അതേപോലെ പൂക്കളുടെ സുഗന്ധം ആസ്വദിക്കാനും ഒക്കെ നല്ല രസമാണ്. അതേപോലെ അന്നപൂർണേശ്വരിമാരെ പോലെ തേനും നൽകുന്നു പൂക്കൾ. അപ്പോൾ പൂക്കൾ നമുക്ക് സുഗന്ധം നൽകുന്നു, അതുപോലെ തന്നെ നല്ല നറും തേനും പൂക്കൾ നൽകുന്നു എന്നുകൂടി കവി പറയുകയാണ്. പിന്നെ പൂക്കൾ ഉപയോഗിക്കുന്നത് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾക്ക്, ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾക്ക്, ആചാരങ്ങൾക്ക്, കാര്യങ്ങൾക്ക് പൂക്കൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കല്യാണത്തെ ഇവിടെ പറയുന്നു. നമുക്കറിയാം, കല്യാണം, വിവാഹം കഴിക്കുമ്പോൾ വധൂവരന്മാർ പരസ്പരം പൂമാല ചാർത്തുന്ന ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഇവിടെയും ഉപയോഗിക്കപ്പെടുന്നത് പൂവാണ്.
കല്യാണത്തിനും ഉപയോഗിക്കുന്നു പൂക്കൾ. അപ്പോൾ മംഗളം നൽകുന്ന പൂക്കൾ വിവാഹകർമ്മത്തിനും ഉപയോഗിക്കപ്പെടുന്നു എന്ന് ഇവിടെ പറയുകയാണ്. അപ്പോൾ പൂക്കളുടെ പ്രാധാന്യം, പൂക്കൾ എത്രമാത്രമാണ് പൂക്കളുടെ വില, അല്ലെങ്കിൽ എത്രമാത്രം വലുതാണ് പൂക്കളുടെ ജീവിതം എന്ന ഒരു സന്ദേശം, നിൻ്റെ ജീവിതം എത്രമാത്രം ചെറുതാണ് എന്ന് ചോദിച്ചു പോയത് തെറ്റാണ് എന്ന് കവി മനസ്സിലാക്കുകയും പൂക്കളുടെ ജീവിതം ഇത്രമാത്രം വലുതാണ് എന്ന് കവി തിരിച്ചറിയുകയുമാണ് ചെയ്യുന്നത്. ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന, നല്ല സുഗന്ധം നൽകുന്ന, തേൻ നൽകുന്ന, മൂക്കിന് നല്ല ഗന്ധം നൽകുന്ന, ഇത്രയും ഐശ്വര്യം നമുക്ക് തരുന്ന പൂക്കളുടെ ആ ഒരു മഹത്വത്തെ കവി ശരിക്കും വാഴ്ത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ കല്യാണത്തിന് പൂക്കൾ ഉപയോഗിക്കുന്നു. പൂക്കളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന കവി പൂക്കളെ ദേവതമാരായി കണ്ടുകൊണ്ട് കൈകൂപ്പുന്നതോടെയാണ് പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ കവി പൂക്കളുടെ പ്രാധാന്യം മനസ്സിലാക്കി, പൂക്കളുടെ പ്രാധാന്യം, പൂക്കളുടെ മഹത്വം ഇതെല്ലാം തിരിച്ചറിഞ്ഞു. ഒരിക്കലും ഒരു ചെറിയ ജീവിതം, ക്ഷണികമായിട്ടുള്ള ചെറിയ ജീവിതമല്ല പൂക്കളുടേത്. പൂക്കളുടെ ജീവിതം ഒരുപാട് മഹത്വമുള്ള, ഒരുപാട് എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്ന, എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, മനുഷ്യൻ്റെ ജീവിതത്തിന് തന്നെ ഒരുപാട് ഗുണം നൽകുന്ന, ഉപകാരം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒന്നാണ് പൂക്കൾ. ഒരാനന്ദവും സാഫല്യവും ഒക്കെ നൽകുന്ന, നല്ല സൗരഭ്യം നൽകുന്ന, നല്ല തേൻ നൽകുന്ന, സുഗന്ധം നൽകുന്ന, അത്രയും ഉയർന്ന സ്ഥാനത്തുള്ള ഒന്നാണ് പൂക്കൾ എന്ന യാഥാർത്ഥ്യം കവി തിരിച്ചറിയുകയാണ്. കവി ഇതിനുള്ളിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവസാനം ദേവതമാരുമായി കണ്ട് പൂക്കളെ കൈകൂപ്പുകയാണ്. ഇങ്ങനെ പൂക്കളെ പറ്റി പറയുന്ന കവിത, പൂക്കളുടെ പ്രാധാന്യം, പൂക്കളുടെ മഹത്വം, പൂക്കളുടെ ഉപയോഗം തുടങ്ങിയവയെ പറ്റി നമ്മളോട് പറയുന്ന കവിത. പൂക്കളുടെ ജീവിതം ഇത്രമാത്രം വലുതാണ്, അത് ചെറുതല്ല, ഇത്രമാത്രം പ്രാധാന്യവും ഉപയോഗവും പൂക്കൾക്കുണ്ട് എന്ന് നമ്മളോട് പറയുന്ന കവിത ഇതിനുള്ളിൽ മറ്റൊരു ആശയം കൂടി, മറ്റൊരു കാര്യം കൂടി നമ്മളോട് പറയുന്നതായിട്ട് കണ്ടെത്താൻ കഴിയും. ജാതിയോ മതമോ നിറമോ ഇല്ലാതെ എല്ലാ മനുഷ്യരും ഒരേപോലെ ചേർന്ന് നിൽക്കുന്ന, എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത് എന്നതിനെ പറ്റിയുള്ള ചിന്തകൾ കൂടി ഇവിടെ കവി മുന്നോട്ട് വയ്ക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആരെയും മാറ്റി നിർത്താതെ, നീ അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ചെറുതാണ്, അല്ലെങ്കിൽ നിന്നെപ്പറ്റി നിന്നെക്കൊണ്ടൊന്നും ഉപകാരമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ആരെയും നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല. എല്ലാവർക്കും അവരുടേതായ രീതിയിൽ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യാനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവും. ഇത്തരത്തിലുള്ള കഴിവുകളെ നമ്മൾ തിരിച്ചറിയുകയും അവരെ നമ്മൾ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ ജാതിയോ മതമോ വർഗമോ ഒന്നിൽ നിന്നും നമ്മൾ വ്യത്യാസം കാണാതെ എല്ലാവരെയും ചേർത്ത് നിർത്താനും, മനുഷ്യരെല്ലാവരും ഒന്നാണ്, എൻ്റെ കൂടെയുള്ളവരെല്ലാവരും ഒന്നാണ്, ചേർന്ന് നിൽക്കേണ്ടവരാണ് എന്ന് മനസ്സിലാക്കി ആരെയും തള്ളിപ്പറയാതെ ആരെയും പുറന്തള്ളാതെ ചേർത്ത് നിർത്തി കൂട്ടി നിർത്തി കൂടെ നിർത്തി കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്നുള്ള ഒരു വലിയ ആശയം കൂടി കവി നമ്മളോട് പറയുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഈ കവിത വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പൂവിനെ പറ്റി മാത്രമല്ല കവി നമ്മളോട് പറയുന്നത്. ശരിക്കും ഈ കവിത മനുഷ്യനെ പറ്റി കൂടി, മനുഷ്യൻ്റെ കാര്യങ്ങൾ കൂടി നമ്മളോട് പറയുന്നു. ഒരു തരത്തിലും ആരും ചെറുതല്ല, ആരെയും ചെറുതായി കാണരുത്. ഇപ്പോൾ കവി ആദ്യം പൂവിൻ്റെ ജീവിതം ക്ഷണികമാണ്, നീ പെട്ടെന്ന് വാടിക്കൊഴിഞ്ഞു പോവില്ലേ എന്നൊക്കെ പറയുന്നത് പോലെ മനുഷ്യരെയും നമ്മൾ അങ്ങനെ കാണരുത്, ആരും ആരെയും വില കുറച്ച് കാണരുത് എന്നുള്ള ഒരാശയം കൂടി ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആരെയും നമ്മൾ വില കുറച്ച്, അല്ലെങ്കിൽ നിനക്കൊന്നും കഴിയില്ല, നിനക്ക് ഇത്രയേ പറ്റൂ, അല്ലെങ്കിൽ നീയൊക്കെ ചെറുതല്ലേ, നിനക്ക് അതിനൊന്നും കഴിവില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ ആരെയും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവഗണിക്കാനോ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ പാടില്ല. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ പ്രചോദിപ്പിക്കുക, അവരുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരുടെ കൂടെ പ്രയത്നിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു സഹായ ഹസ്തം നീട്ടുക, സഹായിക്കുക, കൂടെ നിൽക്കുക, ചേർത്ത് നിർത്തുക. നീ അവർ എന്നതൊക്കെ മാറ്റിയിട്ട് നമ്മൾ എന്നുള്ള ഒരു സമഭാവനയിലേക്ക് ഇത് പഠിക്കുന്ന എല്ലാ കുട്ടികളും, പഠിക്കുന്നവരും കേൾക്കുന്നവരും വായിക്കുന്നവരും എല്ലാവരും ആ ഒരു സമഭാവനയിലേക്ക് വരിക എന്നുള്ള ഒരു കാര്യം കൂടി ഉള്ളൂർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ആവുമ്പോഴേ ശരിക്കും ഈ കവിതയുടെ ആശയം പൂർണ്ണമാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കവിതയുടെ ആശയം എന്താണെന്ന് മനസ്സിലാക്കി. ഇനി കവിതയുടെ ആസ്വാദനവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.